രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തേഴിനാണ് ഹിസ്ബുള്ളയും ഇസ്രായേലും തമ്മിലുള്ള വെടിനിർത്തൽ കരാർ പുറത്തു വന്നത്. ആ വെടിനിർത്തൽ കരാർ പശ്ചിമേഷ്യയിൽ ഒരുപാട് ആശ്വാസം പശ്ചിമേഷ്യയ്ക്ക് ഒരുപാട് ആശ്വാസം നൽകി. ഇരുവരും തമ്മിലുള്ള വെടിനിർത്തൽ കരാർ പ്രകാരം കുറേ മാനദണ്ഡങ്ങൾ വെച്ചിരുന്നു. ഇസ്രായേൽ സൈന്യം ലെബനോണിൽ നിന്ന് പിൻവാങ്ങണം എന്നായിരുന്നു മാനദണ്ഡം. തെക്കൻ ലെബനോണിൽ ഇസ്രായേൽ സൈന്യം ഇപ്പോഴും തുടരുന്നു. അവർ പിൻവാങ്ങും എന്നാണ് അറിയിച്ചിരുന്നത് ഹിസ്ബുള്ളയെ. പക്ഷേ ഇപ്പോൾ വളരെ ഗുരുതരമായ പ്രത്യാഘാതം വരുത്തി വച്ചിരിക്കുന്നു ഇസ്രായേൽ. തെക്കൻ ലെബനോനിലെ ഒരു ഗ്രാമത്തിൽ അവർ അവർ ഇത് പരിശോധന നടത്തി. ആ പരിശോധന നടത്തിയപ്പോൾ അവിടെ ഒരു സ്ഫോടനമുണ്ടായി. ആ സ്ഫോടനത്തിൽ മൂന്ന് ഇസ്രായേലി സൈനികർക്ക് പരിക്കേറ്റു. ഇസ്രായേൽ വ്യവസ്ഥ, സമാധാന വ്യവസ്ഥ ലംഘിച്ചു എന്നാണ് ഹിസ്ബുള്ള ആരോപിക്കുന്നത്. ഇസ്രായേൽ സമാധാന വ്യവസ്ഥ ലംഘിച്ചു, അതുകൊണ്ട് തന്നെ ഇനി തങ്ങൾ ഇസ്രായേലിനോട് ഒരു കരുണയും കാട്ടില്ല എന്ന് ഹിസ്ബുള്ള നേതാക്കൾ പറയുന്നു. ഇതോടുകൂടി ഹിസ്ബുള്ളയും ഇസ്രായേലും തമ്മിൽ വീണ്ടും യുദ്ധത്തിനുള്ള കളം ഒരുങ്ങുകയാണ്. ഇസ്രായേലാണ് വാക്ക് തെറ്റിച്ചത്. വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്ന ശേഷം പലതവണ ഹിസ്ബുള്ളയെ പ്രകോപിപ്പിച്ചു ഇസ്രായേൽ. പക്ഷേ ഇപ്പോൾ തെക്കൻ ലെബനോനിലെ ഗ്രാമം ഗ്രാമത്തിൽ ഇസ്രായേൽ നടത്തിയ ഇസ്രായേൽ സൈന്യം നടത്തിയ തിരച്ചിൽ അല്ലെങ്കിൽ ഇസ്രായേൽ സൈന്യം നടത്തിയ പരിശോധന അത് വലിയ വിപത്തായി മാറിയിരിക്കുന്നു ഇസ്രായേലിന്. ഗ്രാമങ്ങളിലെല്ലാം ഹിസ്ബുള്ളയുടെ പോരാളികളുണ്ട്. അവർ ഇസ്രായേലിനെ തകർക്കാൻ വേണ്ട സ്ഫോടക വസ്തുക്കളൊക്കെ ഗ്രാമങ്ങളിൽ വെച്ചിട്ടുണ്ട്. അത് അറിയാതെയാണ് ഇസ്രായേൽ സൈനികർ ചെന്നു കയറിയതും മൂന്ന് ഇസ്രായേൽ ഇസ്രായേലി സൈനികർക്ക് പരിക്കേറ്റതും. യുദ്ധം, ഹമാസ് ഇസ്രായേലി യുദ്ധം ഒരു വശത്ത് അവസാനിക്കുമ്പോൾ മറുവശത്ത് ഹിസ്ബുള്ള ഇസ്രായേൽ യുദ്ധം തുട തുടരുകയാണ്. ഹൂത്തികൾ ഒരു വിധത്തിൽ അടങ്ങി നിൽപ്പാണ്. കാരണം ഗസയിൽ നിന്ന് ഇസ്രായേൽ പിൻവാങ്ങിയതോടെ, ഇസ്രായേൽ സൈന്യം പിൻവാ വാങ്ങിയതോടെ ഹൂത്തികൾ അല്പം അടങ്ങി നിൽക്കുന്നുണ്ട്. പക്ഷേ ഹിസ്ബുള്ള അങ്ങനെയല്ല. അവർക്ക് അവരുടേതായ ഒരു സൈനിക വൃന്ദമുണ്ട്. ഗസയിൽ ഹമാസിനോട് ജയിക്കാൻ കഴിയാത്ത ഇസ്രായേൽ ലെബനോനിൽ എങ്ങനെ ഹിസ്ബുള്ളയോട് ജയിക്കും എന്ന ചോദ്യവും ബാക്കിയാവും. എന്തായാലും ശക്തമായ സ്ഫോടനമാണ് നടന്നതെന്ന വാർത്ത പുറത്തുവിടുന്നു പുറത്തു വരുന്നു. ആ വാർത്ത ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അത്ര ആശ്വാസകരവുമല്ല.
ഇസ്രായേൽ സകല പരിധിയും ലംഘിച്ചുകൊണ്ട് സമാധാന ശ്രമങ്ങളെ കാറ്റിൽ പറത്തിയിരിക്കുന്നു. ഗതികെട്ടാണ് ഇസ്രായേൽ സമാധാന കരാറിൽ ഒപ്പുവെച്ചത്. പക്ഷേ ഇസ്രായേലിന്റെ തനിക്കോണമെന്ന് വെച്ചാൽ എതിരാളി ഒന്ന് പതുങ്ങുമ്പോൾ, എതിരാളി ഒന്ന് പ്രതിരോധത്തിലാകുമ്പോൾ അവരെ കയറി ആക്രമിക്കുക എന്നുള്ളതാണ്. അതാണ് ഇവിടെ ലെബനോനിൽ ഇന്ന് സംഭവിച്ചിരിക്കുന്നത്. തെക്കൻ ലെബനോൻ തെക്കൻ ലെബനോനിൽ ഇസ്രായേൽ സൈന്യം ഇപ്പോഴും നിലയുറപ്പിച്ച് നിൽപ്പുണ്ട്. അവർ ലെബനോൻ ജനതയെ അധിനിവേശത്തിന് അധീനമാക്കുന്നുണ്ട്. ഇതൊക്കെ ഹിസ്ബുള്ളയെ പ്രകോപിപ്പിക്കുന്നു. ഹിസ്ബുള്ളയെ പ്രകോപിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ് ഇസ്രായേൽ. എന്തായാലും ഹിസ്ബുള്ളയും ഇസ്രായേലും തമ്മിലുള്ള വെടിനിർത്തൽ പാളി.